മഹത്തായ വേദപാരമ്പര്യം കാത്തുപോരുന്ന നടുവിൽ മഠം തൃശൂർ നഗരത്തിന്റെ നടുവിൽ ഇപ്പോഴും പഴമ നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ശങ്കരശിഷ്യനായ സുരേശ്വരാചാര്യൻ സ്ഥാപിച്ച മഠത്തിന് തൃശൂരിലെ ക്ഷേത്രങ്ങളും പ്രശസ്തമായ തൃശൂർ പൂരവുമായുമൊക്കെയുള്ള അഭേദ്യ ബന്ധമാണുള്ളത്. പൂരത്തിന്റെ ആറാട്ട് ചടങ്ങുകൾ മഠത്തിന്റെ ഭാഗമായ പടിഞ്ഞാറ് ചിറയിലാണ്. മഠത്തെക്കുറിച്ച് മാനേജർ വാസുദേവൻ നമ്പൂതിരി ന്യൂസ് ലീഡറോട് സംസാരിച്ചു.
ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി.
പൂരങ്ങളുടെ പൂരമാണല്ലോ തൃശ്ശൂർ, തൃശ്ശൂർ പൂരം. ആ പൂരത്തിൽ ശരിക്കു പറഞ്ഞാൽ ഇന്ന് സമൂഹം അധികവും അറിയാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ ആറാട്ട്. വളരെ പവിത്രമായിട്ടുള്ളൊരു കേന്ദ്രം, അതും നടുവിൽ മഠം. നാട്ടിൽ പാതി നടുവിൽ മഠം എന്നാണ് പറയുക. പണ്ട് അത്രയും പ്രാമാണികത ഉണ്ടായിരുന്ന ഒരു മഠമാണ്, സ്വാമിയർ മഠമാണ് നടുവിൽ മഠം. കേരളത്തിലും കേരളത്തിനും പുറത്ത് കന്യാകുമാരിയിലൊക്കെ തന്നെ നിരവധി സ്ഥാപനങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ മഠമാണ് നടുവിൽ മഠം. സ്വർണ്ണക്കോലം കിട്ടാൻ വേണ്ടിയിട്ട് തിരുവമ്പാടി അവിടുത്തെ ഭരണാധികാരികൾ ഇവിടെ സ്വാമിയാരോട് വന്ന് പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞു, എന്നാൽ ഭഗവതി അവിടുന്ന് കൊടിയേറി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നോട്ടെ, ഇവിടെ വന്നിട്ട് ഒരു പൂജയൊക്കെ ഇവിടെ ചെയ്ത് ഇവിടുന്ന് പിന്നെ പോകുമ്പോൾ അങ്ങനെ പൂരത്തിനായിട്ടാണ് പോണ സമയത്ത് ഈ കോലത്തിൽ കയറിയിട്ടാണ് പോവുക. അപ്പം അങ്ങനെ ആ കോലം എഴുന്നേൽ എഴുന്നള്ളിക്കുകയും ചെയ്യാം, പിന്നെ അത് ഇവിടെ തന്നെ കൊടുന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് സ്വാമിയാർ പറഞ്ഞപ്പോൾ ആചാരം പോലും അതിനനുസരിച്ചാക്കി.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരമാണ്. തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് എഴുന്നള്ളുകയും തിരിച്ച് പ്രശസ്തമായ പഞ്ചവാദ്യത്തോടെ മഠത്തിൽ നിന്നും പൂരത്തിന് പുറപ്പെടുകയും ചെയ്യുന്നതിന് പിന്നിൽ കഥയുണ്ട്. ഭഗവതിമാരുടെ ആറാട്ട് മനസ്സിൽ ഭക്തി നിറയ്ക്കുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു.
ആകെ ഈ നടുവിൽ മഠത്തിൽ ആറ് ആറാട്ടുകളാണ് നടക്കുന്നത് ഒരു വർഷത്തിൽ. അതിലാദ്യത്തെ ആറാട്ട് വരുമ്പോൾ മകരമാസത്തിൽ തിരുവോണം നാളിലാണ് ആ ഭക്തപ്രിയത്തെ തേവരുടെ ആറാട്ട് ഇവിടെ ആദ്യം. കുംഭമാസത്തിൽ പൂയം നാളിൽ തിരുവമ്പാടി കൃഷ്ണന് ഉത്സവം കൊടിയേറും. ആ ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ അന്ന് മുതൽ എട്ടാമത്തെ ദിവസം ആ തിരുവമ്പാടി തേവരക്ക് കൃഷ്ണന് ആറാട്ടാണ്. പിന്നെ മൂന്നാമത് തിരുവമ്പാടി ഈ തൃശ്ശൂർ പൂരം തിരു കൊടിയേറുമ്പോൾ തിരുവമ്പാടി ഭഗവതി അവിടെ ഭഗവതിയുടെ പൂരം അവിടെ കൊടിയേറുമ്പോൾ അന്ന് വൈകുന്നേരം ഒരു നാല് മണിക്കൊക്കെ, കുറച്ചും കൂടി നേരത്തെ ആയിട്ട് വരും, നാല് മണിക്ക് ഇവിടെ ആറാട്ടിന് വരും തിരുവമ്പാടി ഭഗവതി. പിന്നെ അയ്യന്തോൾ കാർത്യായനി ഭഗവതി പൂരത്തിൻ്റെ അന്ന്, തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് വൈകുന്നേരം ഒരു രാത്രി പത്ത് മണിക്ക് വരും. പിന്നെ കുറച്ച് നേരം അധികമൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ ആറാട്ട് കഴിഞ്ഞിട്ട് പിന്നെ പൂവലൊക്കെ കുറേ വൈകിട്ടാണ്. വളരെ നിർവൃതി തോന്നാറുള്ള ഒരു സന്ദർഭമാണ് തൃശ്ശൂർ പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം ആ ഭഗവതിമാർ വിടചൊല്ലി പിരിഞ്ഞു പോകണതുണ്ടല്ലോ, വളരെയധികം കേരളം മുഴുവനെ ഉറ്റുനോക്കുന്നതാണ്. ആ ആനകൾ തുമ്പിക്കൈ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വടക്കുന്നാഥൻ്റെ മുമ്പിൽ വെച്ചിട്ട് പിരിഞ്ഞാണ് പോകുമ്പോൾ. അവർ പിരിഞ്ഞു പോകുമ്പോൾ ഈ ലഹളയൊക്കെ കഴിഞ്ഞ് രണ്ടാളും കൂടി ഒന്നിച്ച് ഈ കടവിലിറങ്ങി കുളിച്ച് അവർ ആ ഒന്നിച്ച് പോകുന്ന ഒരു രംഗമുണ്ട്.
വേദപാരമ്പര്യവും മഹത്തായ സന്യാസി പരമ്പരകളും പിറവികൊണ്ടതാണ് ഈ മഠം. ഈ നഗരവും തൃശൂർ പൂരവുമൊക്കെയായി മുറിയാത്തൊരു പൊക്കിൾക്കൊടി ബന്ധം ഇന്നും കാത്തുപോരുന്നു നടുവിൽ മഠം. വിശ്വാസശക്തിയുടെ ഒരു ഈടുവെപ്പായി തലമുറകൾ കടന്നുപോകുമ്പോഴും വിസ്മയപ്പെടുത്തിക്കൊണ്ട്.